Lok Sabha തെരഞ്ഞെടുപ്പിൻ്റെ എക്സിറ്റ് പോൾ ഫലങ്ങൾ മോദിക്കും എൻ ഡി എക്കും അനുകൂലമായി പുറത്തു വന്നതിന് പിന്നാലെ മാധ്യമങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് നിലമ്പൂർ എം എൽ എ ആയ പി വി അൻവർ രംഗത്ത് വന്നിട്ടുണ്ട്. ദേശീയ തലത്തിൽ ബി ജെ പി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് സീറ്റ് കടക്കുമെന്ന് വെല്ലുവിളിക്കുന്ന മാധ്യമങ്ങൾക്ക് ഒരു കോടി രൂപ നൽകുമെന്നാണ് പി വി അൻവറിൻ്റെ വാഗ്ദാനം. കേരളത്തിൽ എൽ ഡി എഫ് പത്ത് സീറ്റിൽ കുറയില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ സീറ്റെണ്ണം പത്തിൽ കുറഞ്ഞാൽ വെല്ലുവിളിച്ച മാധ്യമത്തിന് ഒരു കോടി രൂപ കൂടി തരാമെന്നും അദ്ദേഹം വാഗ്ദാനം ചെയ്യുന്നു. ഞാൻ കേരളത്തിലെ മുഴുവൻ പത്രമാധ്യമങ്ങളെയും വെല്ലുവിളിക്കുകയാണ്. വെല്ലുവിളി എൻ്റെ ജീവിതത്തിൽ നടത്താൻ ആഗ്രഹിക്കുന്ന ആളല്ല. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ വെല്ലുവിളിക്കാതെ ഇരിക്കാൻ വേറെ നിർവാഹമില്ല. അത്തരത്തിലുള്ള എക്സിറ്റ് പോൾ റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെയും ഇന്ത്യയിലെയും മുഴുവൻ പത്രമാധ്യമങ്ങളെയും ഈ പറയുന്ന ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള കേന്ദ്ര ഗവൺമെൻറ്റിനോടൊപ്പം നിൽക്കുന്ന, ബി ജെ പിയോട് ഒപ്പം നിൽക്കുന്ന ഒട്ടനവധി ചാനലുകൾ ഇവിടെയുണ്ട്. ആ എല്ലാ ചാനലുകളെയും ഞാൻ വെല്ലുവിളിക്കുകയാണ്. ആ വെല്ലുവിളി എന്ന് പറയുന്നത് ഒരു കോടി രൂപയാണ്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് സീറ്റിന് മേലെ ബി ജെ പി നേടില്ലെന്ന കാര്യത്തിൽ അവരുമായി ബെറ്റ് വെക്കാൻ ഞാൻ തയ്യാറാണ്. കഴിഞ്ഞ ദിവസം നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റെന്നാണ് എക്സിറ്റ് പോൾ പറഞ്ഞത്. ഇപ്പോൾ വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകളും നടക്കുകയാണ്. അതിലെ മാനിപ്പുലേഷനുമായി ചർച്ചകൾ നടക്കുമ്പോഴും അതിൽ ഇനി മാനിപ്പുലേഷൻ നടന്നിട്ടുണ്ടെങ്കിൽ പോലും എൻ ഡി എ മുന്നണിക്ക് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് സീറ്റുകളിൽ മേലെ നേടാൻ കഴിയില്ലെന്ന് ഉറച്ച് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതല്ല, ബി ജെ പി അധികാരത്തിൽ വരുമെന്ന ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഒരു കോടി രൂപക്ക് അവരോട് ബെറ്റ് വെക്കാൻ ഞാൻ തയ്യാറാണ്. തയ്യാറുള്ള മാധ്യമങ്ങൾ അമ്പത് ലക്ഷത്തിൻ്റെ ഡി ഡി എടുത്തു വരട്ടെ. തിരിച്ചാണെങ്കിൽ ഞാൻ അമ്പത് കോടി രൂപ നൽകും. അതുപോലെ തന്നെയാണ് കേരളത്തിലെ മാധ്യമപ്രവർത്തകരും ഇടതുമുന്നണിക്ക് ഒരു സീറ്റ്, രണ്ട് സീറ്റ്, മൂന്ന് സീറ്റ് എന്ന് പറഞ്ഞിട്ട് അവസാനം എത്തി നിൽക്കുന്നത് അഞ്ച് സീറ്റിലാണ്. പത്ത് സീറ്റിൽ കുറവ് മാത്രമാണ് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ലഭിക്കുന്നതെങ്കിൽ ഈ പറഞ്ഞ പോലെ ബെറ്റ് വെക്കാനും ഞാൻ തയ്യാറാണ്. കേരളത്തിലെ ഏഷ്യാനെറ്റ്, മനോരമ ഉൾപ്പെടെയുള്ള ഇടതുപക്ഷത്തിനെതിരെ ഈ തെരഞ്ഞെടുപ്പിൽ വളരെ സാഹസികമായി പരാജയപ്പെടുത്താൻ ശ്രമിച്ച മുഴുവൻ പത്രമാധ്യമ കോർപ്പറേറ്റ് കമ്പനികളെയും വെല്ലുവിളിക്കുകയാണ്. ഇതൊന്നും കേട്ട് സഖാക്കൾ തളരേണ്ടതില്ല. നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ചവരാണ്, ജനങ്ങളുടെ മനസ്സറിഞ്ഞവരാണ്. നമുക്കറിയാം നമ്മൾ എന്താണ് നേടാൻ പോകുന്നത്. ഇതായിരുന്നു വെല്ലുവിളിയായി P V Anvar M L A പറഞ്ഞത്. ഇത്തവണത്തെ എക്സിറ്റ് പോളുകൾ വളരെ വിചിത്രമായിട്ടാണ് പലർക്കും തോന്നിയിട്ടുള്ളത്. യാതൊരു അടിസ്ഥാനവുമില്ലാത്ത രീതിയിലായിരുന്നു പലരും സർവേ ഫലങ്ങൾ പുറത്തുവിട്ടതും. മത്സരിച്ച സീറ്റുകളുടെ എണ്ണത്തേക്കാൾ കൂടുതൽ സീറ്റുകളിൽ വിജയിക്കും എന്ന രീതിയിലും പ്രവചനങ്ങൾ ഉണ്ടായിരുന്നു. കൂടുതലും ഇത്തരം തെറ്റായ സർവേ വിജയങ്ങൾ നൽകിയിട്ടുള്ളത് ഒരു പാർട്ടിക്കായിരുന്നു. അത് മറ്റാരുമല്ല, കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം സർവേ ഫലങ്ങൾ വിശ്വാസയോഗ്യമല്ലാതെ പോകുന്നത്. അതേ കാരണം കൊണ്ട് തന്നെയാണ് P V Anvar M L A കോടികളുടെ പേരിൽ ബെറ്റ് വെക്കാനും ഒരുങ്ങുന്നത്. എന്തായാലും അൻവറിൻ്റെ ഈ വെല്ലുവിളി ആരും ഇതുവരെ ഏറ്റെടുത്തതായി റിപ്പോർട്ടുകളില്ല.